ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി പാവയ്ക്ക തീയലാണ് കേട്ടോ. പാവയ്ക്ക എന്ന് പറഞ്ഞപ്പോൾ എന്തോ മുഖം ഒന്ന് ചുളിഞ്ഞ പോലെ തോന്നി. അങ്ങനെ ചുളിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കൈ പൊട്ടുമില്ലാണ്ട് തന്നെ ഒരു അടിപൊളി പാവയ്ക്ക തീയൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അത് ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കണമെന്ന് മാത്രം. അപ്പോൾ അതിനായിട്ടേ ആദ്യം തന്നെ നമുക്കിവിടെ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒന്ന് നന്നായിട്ട് ഇളക്കി നമ്മുടെ ഈ തേങ്ങയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റി പോണത് വരെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ വറുത്തെടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലിട്ട് നിങ്ങൾ ഈ തേങ്ങ കരിച്ച് കളയരുത്. അവസാനം പാവയ്ക്ക് പാവയ്ക്ക നമ്മളെ തൈ കറിയാവുമ്പോൾ അത് നല്ല കഴിക്കും. കഴിക്കുമ്പോൾ നിങ്ങൾ പാവയ്ക്കേനെ കുറ്റം പറയാൻ പാടില്ല. കാരണം പാവയ്ക്ക കൊണ്ടായിരിക്കില്ല കഴിക്കുന്നത്, കരിഞ്ഞു പോയ തേങ്ങ കൊണ്ടായിരിക്കും കഴിക്കുന്നത്. അതുകൊണ്ട് ചെറു തീയിലിട്ട് ക്ഷമയോടുകൂടി ഇതാ ഇതുപോലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ അതിന് ആ ആ അരച്ച് അവിടെ വെച്ചേക്കുന്ന സാധനം എന്താ അവിടെ ഇരുന്നോട്ടെ. ആ സമയം നമുക്ക് കറി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് അങ്ങ് പോവാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൊരു ചട്ടിയാണ് കേട്ടോ. ഇനി ആ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്കാണ് എണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പാവയ്ക്ക നന്നായിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയല്ലേ, കാണാൻ ഇങ്ങനെ ഭംഗിയാണ്, പക്ഷെ കഴിക്കും എന്നുള്ള പരാതിയൊന്നും വേണ്ട. ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധയോടുകൂടി കണ്ടതിന് ശേഷം മര്യാദയ്ക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എന്തിനാ വെറുതെ പാവയ്ക്കേനെ കുറ്റം പറയുന്നത്? നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ടല്ലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പാവയ്ക്ക് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്, അല്ല ഒരു പച്ചമുളകായിരുന്നു കേട്ടോ, നല്ല വലിയ നീളത്തിനായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാലായിട്ട് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് പാവയ്ക്ക നന്നായിട്ട് ഇളക്കി ഒരു പകുതി വേവക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല വേവിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉരപ്പ് നമ്മളെന്ത് ചെയ്യും, ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവളെന്താ ചമ്മന്തി അരച്ചിട്ട് കൊടുക്കുകയാണോ എന്ന്. അല്ല കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കാണ്ട് അരച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടയ്ക്ക് ഇരിക്കണത്.
ഇനി നമുക്കിതിലേക്ക് വെള്ളം, നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ വെള്ളമായില്ലേ? അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളവും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഈ ഒരു സമയം ആ പുളി വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പം നിങ്ങളെന്താ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഇതിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളതൊക്കെ ഓർമ്മയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, എല്ലാം അടുത്തടുത്തടുത്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്കൊരു പാടും ഉണ്ടാകത്തില്ല. അല്ലാണ്ട് ആ സമയത്ത് നമ്മൾ ഓടിപ്പോയി അയ്യോ അത് വെള്ളത്തിലിട്ടില്ലല്ലോ, അയ്യോ ഇത് വെള്ളത്തിലിട്ടില്ലല്ലോ, ഈ ഒരു ചിന്തയൊന്നും വേണ്ട കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് സമാധാനപരമായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എന്താ ശർക്കര പൊടിയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കറി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കറി ലൂസായിട്ടിരിക്കുന്നതല്ല കേട്ടോ, നല്ല കുറുകി വരുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തണുത്ത് വരുമ്പോൾ നല്ല കുറുകി വരും. അത് ആ ചോറ് ചോറിൻ്റെ കൂടെ അങ്ങനെ കഴിക്കാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്, ഒരു കയ്പും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കണം. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നിങ്ങളിങ്ങനെ കണ്ടും കേട്ടും ഇരിക്കല്ലേ, അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, എന്നാലേ എനിക്കറിയാൻ പറ്റൂ. പിന്നെ കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുന്നേ. അപ്പം നമ്മുടെ കറിയൊക്കെ കണ്ടില്ലേ, ഈ ഒരു സെറ്റായി വന്ന സമയത്ത് ഞാൻ ലാസ്റ്റ് ഒന്ന് കടുകും കൂടെ താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തതാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.